ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈത്തപ്പഴം എള്ളും കൂടിയുള്ള ഒരു ഹെൽത്തിയായ ഒരു recipe വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുരു കളഞ്ഞ് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് അളവൊന്നുമില്ല, നമുക്ക് എത്ര വെച്ചാൽ വേണ്ടതിനനുസരിച്ച് എടുക്കട്ടെ. അപ്പോൾ ഈത്തപ്പഴം ഇതാ കുറച്ചെടുത്ത് ഇത് അതുപോലെ മുറിച്ച് വെച്ച് ഇനി ഇതിലേക്ക് ആവശ്യം തേനാണ് കേട്ടോ. തേൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എള്ളാണ് കേട്ടോ. ഞാൻ ഈ എള്ള് കഴുകി ഉണക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഈത്തപ്പഴം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇനി കുറച്ച് എള്ളിട്ട് കൊടുക്കാം കേട്ടോ. ഈത്തപ്പഴത്തിനനുസരിച്ച് തന്നെ എള്ളും ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എത്ര കറക്റ്റ് അളവില്ല എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ ഈത്തപ്പഴം നല്ല മധുരമാണല്ലോ, പിന്നെ തേനും മധുരമാണ്. അപ്പോൾ എള്ള് കൂടിച്ചിട്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ തേൻ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇനി വീണ്ടും ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എള്ളും ഇട്ട് കൊടുത്ത് പിന്നെ തേൻ ഒഴിച്ച് കൊടുക്കട്ടെ. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ അങ്ങനെ ചെയ്ത് കൊടുക്കട്ടെ. എത്ര ഉള്ളതിനനുസരിച്ച് നമ്മളത് ചെയ്യട്ടെ. നമുക്ക് ഹെൽത്തിയായൊരു ഡിഷാണ്. എപ്പോഴും നമുക്ക് പ്രസവിച്ച് കിടക്കുന്നവർക്കും അല്ലാത്ത എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു recipe കേട്ടോ. ഒരു ഈത്തപ്പഴം നമ്മൾ വെറുതെ കഴിക്കുമ്പോഴും അത് മധുരമാണല്ലോ. പിന്നെ തേനും ഈത്തപ്പഴവും ഒക്കെ കൂടിയും കൂടി പിന്നെ എള്ളും കൂടി, എള്ളിന് നേരിയൊരു കയ്പുണ്ടാവുമല്ലോ. എള്ള് ഞാൻ പൊതുവേ ഞാൻ കഴുകി ഉണക്കി വെക്കും കേട്ടോ. എന്നിട്ട് അതിന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പച്ചക്ക് കഴിക്കും. ഇത് ഇത് പച്ചക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അത് രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഇന്നവർക്ക് ഇന്നവർക്കൊന്നൊന്നുമില്ല. ഇപ്പോൾ ഈ സമയത്തൊക്കെ കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇന്ന് ഈ എള്ളൊക്കെ ഈ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ എപ്പോഴും കഴിക്കണത് നല്ലത് തന്നെയാണ്. ഒരുപാട് അതിന് എള്ളിൻ്റെ ഗുണങ്ങളൊന്നും എനിക്ക് മുഴുവനായിട്ട് പറയാനൊന്നും അറിയില്ല. ഞാൻ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കുറേശ്ശെ തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ കഴിക്കൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ലതല്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ ആക്കിയിട്ട് ഞാൻ അവിടെ വെച്ചിട്ടാണ്. അതിപ്പോൾ തന്നെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപയോഗിച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ കഴിച്ച് വെക്കുന്നത്. അതുപോലെ അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴവും തേനും ഒക്കെ കൂടി ഒന്നുണ്ട് അതിൽ അലിഞ്ഞ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തപ്പോൾ എനിക്ക് കുറച്ച് എള്ള് കുറവാണെന്ന് തോന്നിയപ്പോൾ വീണ്ടും അതിലേക്ക് കുറച്ചും കൂടി എള്ളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇത് വേവിക്കാനും ഒന്നുമില്ലല്ലോ, ഒന്നുകൊണ്ട് യോജിക്കുക എന്നുള്ളതേ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ കാര്യമായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ recipe. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.